പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പരോള് കിട്ടി പുറത്തിറങ്ങുകയാണ് ഇപ്പോൾ വിക്രം. ഇതേ തുടർന്ന് തൻ്റെ അച്ഛനെ ചെന്ന് കാണണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് വരികയും ചെയ്യുന്നു. വിക്രമിൻ്റെ അപ്രതീക്ഷിതമായ വരവ് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ പ്രകാശനെ. ഇതോടെ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പ്രകാശൻ പകച്ചു പോവുകയും നമ്മൾ ഇതുവരെ കല്യാണിയോട് ചെയ്തത് തെറ്റായ കാര്യങ്ങളാണ്, അതുകൊണ്ട് തന്നെ അവളോട് ക്ഷമ ചോദിക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. വാ, നമുക്ക് ക്ഷമ പറയാം. ഇല്ല, അതിന് ഞാൻ തയ്യാറല്ല. അത് അച്ഛനല്ല മറ്റാര് നിർബന്ധിച്ചാലും അതിന് ഞാൻ തയ്യാറായി വരികയുമില്ല. ആ കാര്യം അച്ഛൻ മനസ്സിലാക്കുന്നതാണ് നല്ലത്. അച്ഛനാണ് ഇപ്പോൾ മാറിപ്പോയിരിക്കുന്നത്. അവളുടെ ചതി മറക്കരുത്. ഇത് കേട്ടതിനെ തുടർന്ന് നീ തെറ്റായ രീതിയിലാണ് ഇപ്പോൾ മുന്നിലേക്ക് പോകുന്നത്, അത് നമുക്ക് തിരുത്തണം എന്നുള്ള കാര്യം പറയുന്നുവെങ്കിലും ഇപ്പോഴും അതിന് തയ്യാറാകാതെ വിക്രം മുന്നിലേക്ക് പോവുകയും തിരിച്ചടി കൊടുക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.